3 ലക്ഷത്തിന്റെ പരം വോട്ടുകളോട് വിജയിച്ച നമ്മുടെ പ്രിയപ്പെട്ട നായകനിതാ ഈ വാഹനത്തിന്റെ പുറകിൽ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് കരുത്തായ ന്യൂനപക്ഷ വോട്ടുകൾ പിടിച്ചെടുക്കലായിരുന്നു ഇത്തവണ CPMന്റെ പ്രധാന തന്ത്രം. CAAയിലും UCCയിലും ഊന്നിയുള്ള പ്രചാരണം മുസ്ലിം സമുദായത്തെ ഒപ്പം നിർത്തുമെന്ന് CPM കണക്കുകൂട്ടി. മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഭിന്നത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് പ്രതീക്ഷിച്ചു. സമസ്തയ്ക്ക് സമ്മതനായ KS ഹംസയിലൂടെ ലീഗിന്റെ പൊന്നാനിക്കോട്ട പിടിക്കാമെന്നും അവർ മനക്കോട്ട കെട്ടി. പക്ഷേ സമസ്തയിൽ ഒരു വിഭാഗത്തെ ഒപ്പം നിർത്തി നേട്ടമുണ്ടാക്കാനുള്ള ശ്രമം പാളി. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത സെമിനാറുകളിൽ സമസ്ത നേതാക്കളെ എത്തിക്കാനായെങ്കിലും അവിടെ നിന്നുള്ള വോട്ടുകൾ കൊണ്ടുവരാൻ CPMനായില്ല. ഉള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും സമുദായ വോട്ടുകൾ അടർത്തിയെടുക്കാനാവില്ലെന്ന ലീഗിന്റെ ആത്മവിശ്വാസം വിജയം കണ്ടു. പൊന്നാനിയിലും മലപ്പുറത്തും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് റെക്കോർഡ് ഭൂരിപക്ഷം. SDPI welfare party പിന്തുണ UDFന് ലഭിച്ച ബോണസായിരുന്നു. രാഹുൽ ഗാന്ധിയെ ഒറ്റതിരിഞ്ഞാക്രമിച്ചതും മുസ്ലിം ലീഗിന് സ്വന്തം കൊടി പൊക്കാനാവുന്നില്ലെന്ന പരിഹാസവുമെല്ലാം CPMന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കിയത്. വടകരയിൽ ഷാഫിക്ക് വേണ്ടി ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടാക്കുന്നുവെന്ന CPM പ്രചാരണം മറ്റു മണ്ഡലങ്ങളിലും തിരിച്ചടിച്ചു. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായക ഘടകമായ മണ്ഡലങ്ങളിലെല്ലാം വലിയ പരാജയം നേരിടേണ്ടി വന്നു. സമസ്തയിലെ വിരുദ്ധർക്ക് എന്തൊക്കെ ചെയ്യാനാവുമെന്ന് മുൻകൂട്ടി കണ്ട് തന്ത്രങ്ങൾ മെനയാനായതാണ് മുസ്ലിം ലീഗിന്റെ നേട്ടം. ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty നേരിട്ടാണ് പൊന്നാനിയിലെ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത്. സമസ്തയുമായുള്ള യുദ്ധത്തിൽ സാദിഖലി തങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരും ഈ വിജയം. തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെന്ന് പല നേതാക്കളും പറഞ്ഞിട്ടും സാദിഖലി തങ്ങൾ വഴങ്ങിയിരുന്നില്ല. എന്തൊക്കെ തിരിച്ചടിയുണ്ടായാലും സമസ്തയിലെ ലീഗ് വിരുദ്ധരുമായി ഒത്തുതീർപ്പിനില്ലെന്നായിരുന്നു നിലപാട്. വോട്ട് ബാങ്ക് പിളരുമെന്ന ഭയം മാറിയതോടെ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മഹല്ലുകളിലും മദ്രസകളിലും നടപടി തുടങ്ങാൻ സാധ്യതയുണ്ട്.
ICL FinCorp, the intelligent choice.
Rich Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു. ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.